ഇന്ന് നമ്മൾ വീണ്ടും ഒരു മാങ്ങാ പരീക്ഷണം നടത്താൻ പോവാണ്. മാങ്ങയും ക്യാരറ്റും വെച്ചിട്ടുള്ള ഒരു കിച്ചടിയാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. ഒരു മാങ്ങയുടെ പകുതി മതിയാവുമേ. ദാ ഇതുപോലെ തൊലിയൊക്കെ ചെത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് കറിവേപ്പില, കറിവേപ്പില ഹെൽത്തി ആണല്ലോ. പിന്നെ പച്ചമുളക്, പച്ചമുളക് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഉപയോഗിക്കാവേ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കാൽ ടീസ്പൂണ് കടുക്. ഇത് നമുക്ക് ആദ്യമം നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിനിടയ്ക്ക് ഞാൻ വാഴപ്പൂവും പയറും കൂടെ തോരനും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഈ വാഴപ്പൂ ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിരുന്നതാണ്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു രണ്ട് തവി തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ക്രഷ് ചെയ്യണം. നമ്മൾ കഴിഞ്ഞ തവണ മാങ്ങാ കിച്ചടി ഉണ്ടാക്കിയതുപോലെ തന്നെയാണ്, ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്യാം. ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുക് താളിച്ചിട്ടുണ്ട്. അപ്പോൾ വാഴപ്പൂവിനും കിച്ചടിക്കും കൂടെ ഒന്നിച്ചാണ് ഞാൻ കടുക് താളിച്ചത്. ഇതാ മാങ്ങയും തേങ്ങയും എല്ലാം കൂടെ നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് താളിച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചെറിയ തീ കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണേ. പിന്നെ നമ്മുടെ ക്യാരറ്റ് ദാ ഇതുപോലെ ചെറിയ പീസാക്കി എടുത്തിട്ട് അതും നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇത് പ്രത്യേകം ക്രഷ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ തേങ്ങയുടെ കൂടെ ഇടുമ്പോൾ ചിലപ്പം വല്ലാതെ അരഞ്ഞു പോകും. അങ്ങനെ അരഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പ്രത്യേകം ക്രഷ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതും കൂടെ നമുക്ക് ഈ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കണം. ക്യാരറ്റും പച്ചമാങ്ങയും കൂടെ ചേരുമ്പോൾ ഒരു വെറൈറ്റി അല്ലേ, കാണാനും നല്ല ഭംഗിയാണ്. ഇനി ഇതെല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ആ മിക്സി കഴുകി ഒരു ഇത്തിരി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം മതി. ഇതൊന്നും അധികം വെന്ത് പോവേണ്ട കാര്യമില്ലല്ലോ, നന്നായിട്ട് നുറുങ്ങിയതല്ലേ. നന്നായിട്ട് ഇളക്കി ആ വെള്ളം ശരിക്ക് തോർന്ന് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ഓഫ് ചെയ്തിടാം. ഇനിയിപ്പോൾ അതൊന്ന് ആറിക്കഴിഞ്ഞിട്ട് ഒരു ചെറിയ ചൂടോടെ വേണം നമ്മൾ തൈര് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂടോടെ തൈര് ചേർത്ത് കഴിഞ്ഞാലേ തൈര് ഇങ്ങനെ ഒരുമാതിരി പിരിഞ്ഞ പോലെ വരും. പിന്നെ അതങ്ങ് വല്ലാതെ ലൂസാവുകയും ചെയ്യും. ഇനി ഇതിവിടെ ഇരുന്ന് ആറട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ വാഴപ്പൂവും പയറും കൂടെയുള്ള തോരനും കൂടെ റെഡിയാക്കണം. ഇതാ തോരനും റെഡിയായിട്ടുണ്ട്. എപ്പോഴും വെറൈറ്റി കറികളൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും വെജിറ്റേറിയൻ ഊണ് തന്നെയാണ് എനിക്കിഷ്ടം. നല്ല കട്ട തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈരിന് കുറച്ച് പുളി കുറവാണെങ്കിലും കുഴപ്പമില്ല, കാരണം നമ്മൾ മാങ്ങയല്ലേ ചേർക്കുന്നത്. ഇനി ഉപ്പും പുളിയൊക്കെ പരുവമാണോ എന്ന് നോക്കാം. എന്നിട്ട് ഞാൻ ഇതിനകത്ത് എപ്പോഴും ഒരു നുള്ള് പഞ്ചസാരയും കൂടെ ചേർക്കാറുണ്ട്. കാരണം ടേസ്റ്റ്, എരിവും പുളിയൊക്കെ ഉള്ള കറികൾക്ക് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഉണ്ടാലോ. കണ്ടോ, ഇന്ന് ക്യാരറ്റും മാങ്ങയും കൂടെയുള്ള കിച്ചടിയുണ്ട്. മാങ്ങാ ചമ്മന്തിയാണ് ആ സൈഡിലിരിക്കുന്നത്. പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയുണ്ട്. വാഴപ്പൂവും പയറും കൂടെ തോരനുമുണ്ട്. അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇതുപോലെ വെറൈറ്റി ആയിട്ട് മാങ്ങ ചേർത്തുള്ള ഡിഷുമായിട്ട് ഇനിയും ഞാൻ വരാം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുതേ. അതുപോലെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.